പരമ്പരാഗതമായുള്ളൊരു തുടർച്ചയുടെ ഭാഗമായി പാണക്കാട് കുടുംബത്തിൽ നിക്ഷിപ്തമാകുന്ന ഒന്നാണല്ലോ ഈ ഖാദി സ്ഥാനം എന്നുള്ളത്. മുനീർ സാഹിബ് സൂചിപ്പിച്ചതുപോലെ എൻ്റെ പിതാമഹന്മാരുടെ കാലഘട്ടം തൊട്ട് തന്നെ ഖാദി സ്ഥാനം ഞങ്ങളുടെ കുടുംബത്തിൽ അലങ്കൃതമായിട്ടുണ്ട്. sayyid ഹുസൈൻ ആറ്റക്കോയ തങ്ങൾ, അദ്ദേഹത്തിലൂടെയാണ് പാണക്കാട് കുടുംബം കൂടുതലായിട്ട് അറിയപ്പെടുകയും ജനകീയമായൊരു രീതിയിലേക്ക് വരികയും ചെയ്തത്. അദ്ദേഹവും ആ കാലഘട്ടത്തിലെ ജനങ്ങളോടൊപ്പം നിന്നു. അന്നത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ അതിന് എല്ലാ വിധത്തിലുള്ള പിന്തുണയും നൽകിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ഒപ്പം അദ്ദേഹം അന്നത്തെ ഒരു വലിയ പ്രദേശത്തിലെ ഖാദി സ്ഥാനം കൂടി അലങ്കരിച്ചിരുന്നു എന്നും നമുക്കറിയാം. ബ്രിട്ടീഷുകാരോടുള്ള ആ എതിർപ്പ്, സാമ്രാജ്യത്തോടുള്ള എതിർപ്പ്, തദ്ദേശീയ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തോടുള്ള ഹുബ്ബുൽ വത്തനി മിനൽ ഈമാൻ എന്ന സ്വരാജ്യ സ്നേഹം വിശ്വാസത്തിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അതാണ് പിന്നീട് അദ്ദേഹത്തിന് നാട് കടത്താനും അങ്ങനെ വെല്ലൂരിൽ ഇപ്പോൾ അദ്ദേഹം അവിടെ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അപ്പം അതിൻ്റെ ആ തുടർച്ച എന്നോണമാണ് എൻ്റെ പിതാവ് sayyid പി എം മുസബുക്കോയ തങ്ങളിൽ ഖാദി സ്ഥാനം അർപ്പിക്കപ്പെട്ടത്. അന്ന് തന്നെ ഏതാണ്ട് 100-300ഓളം മഹല്ലുകൾ, കേരളത്തിലെ മഹല്ലത്തുകളിൽ അദ്ദേഹം ഖാദിയായിരുന്നു. പിന്നീട് ശിഹാബ് തങ്ങൾ വന്നു, ഒരു 1000-ഓളം ഖാദി സ്ഥാനം. ഹൈദരലി തങ്ങളും അത് തുടർന്നു. അവരുടെയൊക്കെ മരണശേഷം പിന്നീട് വീണ്ടും അത് പാണക്കാട് കുടുംബത്തിൽ തന്നെ ക്ഷിപ്തമായി. അങ്ങനെ ഇപ്പോൾ ഞങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. അപ്പം അന്നത്തേതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ് ഇന്നത്തെ കാലം. അന്നൊക്കെ എന്ന് പറയുമ്പോൾ ഏതൊരു മഹലിലും ബഹുമുഖ വ്യക്തിത്വങ്ങളുണ്ടാവും. നേരത്തെ samastha ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവർക്ക് എല്ലാവിധത്തിലുള്ള അധികാരം ഉണ്ടാവും. ചിലപ്പോൾ നല്ല പണക്കാരുണ്ടാവും, നല്ല സ്വാധീനമുള്ള ആൾക്കാരുണ്ടാവും, സാമൂഹ്യമായും മറ്റൊക്കെ തന്നെ സ്വാധീനമുള്ളവർ, നല്ല മതപണ്ഡിതന്മാർ, ആലിമീങ്ങൾ ഉണ്ടാവും. അപ്പോൾ മഹല്ലത്തുകളിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ അവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതൊക്കെ തന്നെ പരിഹരിച്ചു പോരുന്ന ഒരു അങ്ങനത്തെ ഒരു ശീലമായിരുന്നു. എന്നാൽ കാലം പിന്നിട്ടു. പല മഹല്ലത്തുകളിലും അത്തരത്തിലുള്ള വ്യക്തിത്വങ്ങളും നമ്മളോട് വിട പറഞ്ഞു. മഹല്ലുകളിലൊക്കെ ഒരുപാട് അഭിപ്രായങ്ങൾ കൂടി, അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടി. അപ്പം അങ്ങനെ വരുമ്പോൾ അതിലൊക്കെ തന്നെ ഖാദിക്ക് നേരിട്ട് ഇടപെടേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
അപ്പം ഇതിൻ്റെ ഈ കൂടുതലായി ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ സ്വാഭാവികമാണല്ലോ, മനുഷ്യ സഹജമായിട്ട് അതെല്ലാം കേൾക്കാനും പ്രതികരിക്കാനും അതിൻ്റെ സമയാസമയങ്ങളിൽ അതിൻ്റെ വിധി പറയാനൊക്കെ തന്നെ നമുക്ക് സമയ നഷ്ടം ഉണ്ടാവും. ഒരുപാട് കൂടുതൽ കാലം അതിന് ചെലവഴിക്കേണ്ടി വരും. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മുടെ ഈ മഹല്ലത്തുകളുടെയൊക്കെ ഒരു ഏകീകരണം, അത് ഉമർ തങ്ങളുടെ കാലത്തും അത് ആലോചിച്ചിരുന്നു, പിന്നെ ഹൈദരലി തങ്ങളുടെ കാലത്തും അതൊക്കെ ആലോചിച്ചിരുന്നു. അതേ അവസരത്തിൽ ഇപ്പോൾ അത് കൂടുതലായിട്ട് വേണ്ടി വന്നപ്പോൾ നമ്മുടെ നേതാക്കൾ, വേദിയിലുള്ള നേതാക്കൾ, അതുപോലെ പ്രാസ്ഥാനികമായിട്ടുള്ള മറ്റ് നേതാക്കൾ, അവരെല്ലാവരും കൂടി ആലോചനകൾ നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാണക്കാട് ഖാദി ഫൗണ്ടേഷന് രൂപം കൊടുത്തത്. ഇതൊരു കൂട്ടായ്മയാണ്, ഒരു സംവിധാനം, എല്ലാത്തിനെയും എല്ലാ മഹലുകളെയും ഏകീകരിപ്പിച്ചുകൊണ്ടുള്ളൊരു സംവിധാനം. മഹലുകളിലെ വിവാഹ സംബന്ധമായിട്ട് ഉണ്ട്, നിക്കാഹ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, തലാക്ക്, പുല്ല്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുമല്ലോ. സ്വത്ത് സംബന്ധമായിട്ടുള്ള തർക്കങ്ങളുണ്ടാവും, അനന്തരാവകാശപരമായിട്ടുള്ള തർക്കങ്ങളുണ്ടാവും, മിശ്ര വിവാഹങ്ങളുണ്ടാവും. ഇതൊക്കെ ചിലപ്പോൾ ഖാദിക്ക് നേരിട്ട് ചെയ്യേണ്ടി വരും, മൗലിയത്തായിക്കൊണ്ട് നമുക്ക് നേരിട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അതിന് നിങ്ങൾക്ക് ബന്ധപ്പെടാനും നിങ്ങൾക്കതിനായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നതിനൊക്കെയുള്ളൊരു സംവിധാനം. ഇപ്പോൾ അതിലൊരു താൽക്കാലികമായിട്ടുള്ള ഓഫീസ് പാണക്കാട് തന്നെയുണ്ട്. അവിടെ ഹാദിയ കോംപ്ലക്സ് ഉണ്ട്, അതിലുണ്ട്. ദാറുൽഹുദയുടെ സ്ഥാപനമാണ് ഹാദിയ. നല്ലൊരു ഓഫീസ് സംവിധാനമാണ്. ഖാദി പ്രസ്ഥാനത്തിന് അവിടെ ഒരു ഓഫീസ് സംവിധാനമുണ്ട്, അതിലൊരു ഉദ്യോഗസ്ഥനും അവിടെയുണ്ട്. ഇപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ അവിടെ അതിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. മഹലുകളിലെ വിവിധങ്ങളായ പ്രശ്നങ്ങൾ അവിടെ വരുന്നു, അത് ഞങ്ങൾക്ക് അറിയിച്ചു തരും. മസലപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതിനൊരു സമിതിയുണ്ട്, അവർക്കത് കൈമാറും. അവരെ ആലോചിച്ചുകൊണ്ട് തീരുമാനം നമ്മളെ അറിയിക്കും, നമ്മളത് മഹല്ലത്തുകൾക്ക് കൈമാറും. ഇനി അതിൻ്റെ സ്ഥിരമായിട്ടുള്ള ഒരു സംവിധാനം ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ പാണക്കാട്ട് തന്നെ ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ അടുത്ത് തന്നെ നല്ലൊരു സംവിധാനം, നല്ലൊരു കെട്ടിടം അവിടെ ഉയർന്നു വരും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇത് അത്രയേ ഉള്ളൂ. ഇത് എല്ലാവരെയും കൂട്ടായ്മയോടെ എല്ലാവർക്കും ഒരുമിച്ചിരിക്കാനുള്ളൊരു വേദി എന്നുള്ള നിലക്കാണ് അതിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി നേരത്തെ പറഞ്ഞു, സമസായി ഇവിടെ പറഞ്ഞു. സുന്നി മഹല്ല് ഫെഡറേഷൻ കാലങ്ങളായി നമ്മുടെ മഹല്ലത്തുകൾക്ക് നിർദ്ദേശം കൊടുക്കുന്ന മഹാനായ ഹൈദരസ് മുസ്ലിയാർ, അതുപോലെ തന്നെ നമ്മുടെ ബഷീർ മുസ്ലിയാർ, അവരുടെയൊക്കെ കാലഘട്ടം sayyid ഉമർ അലി ശിഹാബ് thangal, Hyder Shihab തങ്ങളൊക്കെ അതിൻ്റെ ശക്തമായ അതിൽ അണിനിരന്നവരാണ്. അപ്പം ആ കാലത്ത് നമ്മൾ രൂപം കൊടുത്തുള്ള ഒരുപാട് മാർഗദർശനങ്ങളുണ്ട്, മഹല്ലുകൾക്ക് നിറവേറ്റേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നമ്മുടെയൊക്കെ മഹല്ലുകളിൽ നടപ്പാക്കുക എന്നുള്ളത് തന്നെയാണ്. അത് സമസ്തയുടെ ഭാഗമാണ്. samastha Kerala samastha Jamiyyathul ഉലമയുടെ ഭാഗമായിട്ട് തന്നെയാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ. അതിൻ്റെ മുഷാവറ മെമ്പർമാരായിരുന്നല്ലോ ഹൈദരൂസ് മുസ്ലിയാരും മറ്റുമൊക്കെ, അവരൊക്കെ തന്നെയാണ് അത് രൂപം കൊടുത്തത്. അപ്പോൾ ആ മാർഗദർശനങ്ങളെ നമ്മുടെ മഹല്ലുകളിൽ നമ്മളത് പരിപൂർണമായി നടപ്പാക്കുക, അത് ഉറപ്പുവരുത്തുക എന്നുള്ളത് തന്നെയല്ല, പുതിയതായിട്ട് നമ്മളൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. പിന്നെ വർത്തമാനകാലത്തെ സാഹചര്യത്തിലുണ്ടാകുന്ന പല കാര്യങ്ങളും സമദും കുഞ്ഞസാഹിബൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. കാലികമായി ഉയർന്നു വരുന്ന പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളിൽ ഒരു നേതൃത്വം വേണമല്ലോ, നേതൃത്വത്തിൻ്റെ ഒരു അഭിപ്രായം വേണമല്ലോ, ഒരു അമീർ വേണമല്ലോ. എല്ലാവരും അഭിപ്രായം പറഞ്ഞ് അങ്ങനെ പോകുന്ന കാര്യങ്ങൾ നടക്കുകയില്ലല്ലോ. ഒരു നേതൃത്വത്തിൻ്റെ ഒരു അഭിപ്രായം അവിടെയൊക്കെ വേണ്ടി വരും. അപ്പോൾ അത് നിർവഹിക്കുവാൻ അതിനൊക്കെയുള്ളൊരു സംവിധാനമാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് മുനീറും സമദും ഇവിടെ പറഞ്ഞു വഖഫ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഒന്ന് ഇന്ത്യയിലെ പ്രതിപക്ഷ മുന്നണിയെ തന്നെ അവർക്ക് ആത്മവിശ്വാസം കൊടുത്തിട്ടുള്ള ആരാണ്? ഇപ്പം കഴിഞ്ഞ 10 വർഷം ഇവിടെ BJP ഭരിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് എന്തായിരുന്നു അവസ്ഥ? ലോക്സഭ കൂടുമ്പോൾ 11 മണിക്ക് ലോക്സഭ തുടങ്ങും. ഒരു 11:30-ക്ക് ഒരു മന്ത്രി വരും, നിയമം അവതരിപ്പിക്കും. ഉച്ചയ്ക്ക് 2 മണി ഭക്ഷണം കഴിഞ്ഞ് വന്നാൽ ആ നിയമം പാസ്സായി. മുത്തലാഖ് ബില്ല്, അത് പൗരത്വ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ജനവിരുദ്ധമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ. അപ്പോൾ നോട്ട് നിരോധനം ആർക്കെങ്കിലും അപ്പോൾ എതിർക്കാൻ പറ്റിയോ? പാർലമെന്റിൽ ചർച്ച പോലും ഉണ്ടായിട്ടില്ല നോട്ട് നിരോധനത്തെക്കുറിച്ച്. എല്ലാവരെയും ബാധിക്കുന്ന കാര്യങ്ങൾ, ദേശത്തെ ബാധിക്കുന്ന, ദേശത്തെ ജനങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ, ന്യൂനപക്ഷങ്ങളെ, ദലിത് സമൂഹങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ ഒരു എതിർപ്പും കൂടാതെ അടിച്ചേൽപ്പിക്കപ്പെട്ടുകൊണ്ട് പാസ്സാക്കപ്പെടുമ്പോൾ ആ ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ വഖഫ് ബില്ല് അവതരിപ്പിച്ചപ്പോഴും അവർ വിചാരിച്ചു അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നു. വഖഫ് ബില്ല് അവതരിപ്പിക്കുന്നു, പക്ഷേ ശക്തമായ ചെറുത്തുനിൽപ്പാണ് പ്രതിപക്ഷത്തു നിന്ന് ഉണ്ടായത്. കാരണം പ്രതിപക്ഷത്തിന് കുറേ ആൾക്കാരുണ്ട്, ഒരു പ്രതിപക്ഷ നേതാവ് തന്നെ ഉണ്ടായി എന്നുള്ളതാണ്. 10 കൊല്ലം അതുണ്ടായിരുന്നില്ല.
ഒരു പ്രതിപക്ഷ നേതാവ് രാജ്യത്തുണ്ടായി, പ്രതിപക്ഷത്തിന് നല്ലൊരു അംഗസംഖ്യ ഉണ്ടായി. ഇതിനെല്ലാം കാരണം എന്തായിരുന്നു? രാജ്യത്തെ മുസ്ലിം വോട്ടുകളുടെ ഏകീകരണമായിരുന്നു. മുമ്പൊക്കെ മുസ്ലിം വോട്ടുകൾ ഭിന്നിച്ചപ്പോൾ ഫാസിസ്റ്റുകൾക്ക് അത് തണലായി. എന്നാൽ മുസ്ലിം വോട്ടുകൾ ഏകീകരിച്ചപ്പോൾ പ്രധാനമന്ത്രിക്ക് പോലും അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷത്തിൽ വലിയ ഇടിവ് നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. നമ്മുടെ ജനാധിപത്യത്തിൻ്റെയും നമ്മുടെ മതേതരത്വത്തെയും ശക്തിപ്പെടുത്താൻ മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം. മുസ്ലിങ്ങൾ ചിലപ്പോൾ ന്യൂനപക്ഷമായിരിക്കാം രാജ്യത്ത്, പക്ഷെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും അതിനൊക്കെ ശക്തിപ്പെടുത്തുന്നതിൽ ഈ ന്യൂനപക്ഷമായ മുസ്ലിങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പം ആ മുസ്ലിങ്ങളുടെ ഏകീകരണം, ആ മുസ്ലിങ്ങളുടെ സംഘബലം, അതിനെ നമുക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഈ കേരളം അതിന് വലിയ മാതൃകയാണ്. കേരളത്തിൽ കാലങ്ങളായി അത് നിലനിൽക്കുന്നു. മുസ്ലിങ്ങളുടെ സംഘശക്തി കേരളത്തിൽ കാലങ്ങളായി നിലനിൽക്കുകയാണ്. ഈ സംഘശക്തി എന്ന് തന്നെയാണ് ഇന്ന് രാജ്യത്തിനും മാതൃകയായിട്ടുള്ളത്. ഇതിലൊന്നും വിള്ളൽ വീഴാൻ നമുക്ക് അനുവദിച്ചുകൂടാ. അതൊക്കെ തന്നെ മഹലിലാണ് അതിൻ്റെ ഐക്യം രൂപപ്പെടേണ്ടത്, അത് ശക്തിപ്പെടുത്തപ്പെടേണ്ടത്. നമ്മളെല്ലാവരും ഉറച്ച മതവിശ്വാസികളാണ്. മതപരമായിട്ടുള്ള മൂല്യങ്ങളിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നവരാണ്. അതോടൊപ്പം മതേതരത്വവും മതത്തിൻ്റെ ഭാഗമാണ് എന്ന് വിശ്വസിക്കുന്നവരുമാണ്. മതേതരത്വം മതത്തിൻ്റെ പുറത്തല്ല, മതേതരത്വം മതത്തിൻ്റെ അകത്ത് തന്നെയാണ്. മതവിശ്വാസിയുടെ അകത്താണ് മതേതരത്വം. മഹാനായ ബാഫഖി thangal കാണിച്ചു തന്ന മാതൃക അതാണ്. മഹാനായ ശംസുൽ ഉലമ കാണിച്ചു തന്നുള്ള മാതൃക അതാണ്. കണ്ണിയത്ത് ഉസ്താദ് അവർ കാണിച്ചു തന്ന മാതൃക അതാണ്. അവരൊക്കെ ഉറച്ച മതവിശ്വാസികളായിരുന്നു. അതോടൊപ്പം ഉറച്ച മതേതര വിശ്വാസികളുമായിരുന്നു. കണ്ണിയത്തിൻ്റെയൊക്കെ ജീവിതം അങ്ങനെയാണല്ലോ. അദ്ദേഹത്തിന് മറ്റുള്ള മതങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ അദ്ദേഹത്തിൻ്റെ സാധാരണ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ, കച്ചവട ജീവിതത്തിൽ. ഈയിടെ ഒരു കാര്യം എനിക്ക് കേൾക്കാൻ പറ്റും. നമ്മുടെ കണ്ണിയത്ത് ഉസ്താദ്, കാളമ്പാടി ഉസ്താദ് സമസ്തയുടെ പ്രസിഡന്റായിരുന്നിട്ടുള്ളതാണ്. കാളമ്പാടി ഉസ്താദിൻ്റെ അവിടെ ഒരു കഥയുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പണിക്ക് വരുന്ന അമുസ്ലിങ്ങളായിട്ടുള്ള സ്ത്രീകളുണ്ടാവും.
അപ്പോൾ കാളമ്പാടി ഉസ്താദ് വീട്ടിൻ്റെ കൊലായിൽ ഇരിക്കുന്നുണ്ടാവും. കോളേജില്ലാത്തപ്പോഴും അല്ലാത്തപ്പോഴൊക്കെ ചിലപ്പോൾ വീട്ടിൻ്റെ കോലായിൽ ഇരിക്കുമ്പോൾ ഈ പെണ്ണുങ്ങൾ പണിക്ക് വരുമ്പോൾ വീട്ടിൻ്റെ പിന്നെ കൂടെ ചുറ്റി വളഞ്ഞായിരിക്കും അടുക്കളയിലേക്ക് വരിക. കാളമ്പാടി ഉസ്താദ് അത് കണ്ടാൽ വിളിക്കും, നിങ്ങളെങ്ങോട്ടാ അങ്ങോട്ട് പോണത്? എൻ്റെ വീട്ടിലേക്ക് വരില്ല വരുന്നത്, ഇതാ ഇതീ കൂടെ പോയി, അങ്ങനെ മൂപ്പരെ മുന്നിൽ കൂടെ തന്നെ പോകാൻ പറയും. അതാണ് മതേതരത്വം. എല്ലാ ഇസ്ലാമിക മൂല്യങ്ങളിലും മസ്അലപരമായ കാര്യങ്ങൾ പ്രത്യേകിച്ച് ഊന്നി നിൽക്കുന്ന നിഷ്കളങ്കനായ കാളമ്പാടി ഉസ്താദ്. അപ്പം അദ്ദേഹവും ഇതര സമുദായങ്ങളുമായി പുലർത്തിയ ആ ആത്മബന്ധം അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, തസ്കിയത്തിൻ്റെ ഭാഗമാണ്, ദീനു നസീഹ അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ദീനിൻ്റെ ആ നസീഹത്ത് അത് നമുക്ക് മഹല്ലത്തുകളിൽ നിലനിൽക്കണം, നിലനിർത്തേണ്ടതുണ്ട്. അതിനൊക്കെയുള്ള ആ അത്തരം മാർഗദർശനങ്ങൾ ഒക്കെ നൽകാനുള്ള സംവിധാനം കാലങ്ങളായി നമ്മൾ കാത്തു സൂക്ഷിച്ചു പോയിരുന്നു. സമ്മതിയോടെ പറഞ്ഞല്ലോ, അനൈക്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല, നമുക്കെല്ലാവർക്കും അനൈക്യമൊന്നും തീർക്കാൻ പറ്റില്ല. അതേ അവസരത്തിൽ വ്യത്യസ്തതകളുണ്ട്, എല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് ഒരുമിക്കാൻ പറ്റില്ല. ആ വ്യത്യസ്തകളുണ്ടെങ്കിൽ അവർ നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ചിരിക്കാനുള്ള സാഹചര്യങ്ങൾ നമുക്കുണ്ടാക്കാൻ പറ്റും. എല്ലാവരും മനുഷ്യബന്ധങ്ങളിൽ ഊട്ടിയുറപ്പിക്കപ്പെട്ടവരാണല്ലോ. ആശയപരമായിട്ടൊക്കെ വ്യത്യാസം ഉണ്ടാവും. ആശയപരമായിട്ടുള്ള വ്യത്യാസങ്ങൾ, ആശയങ്ങൾ നമ്മൾ നമ്മുടെ ആശയങ്ങൾ ഉറച്ചു നിൽക്കുക, ആശയപരമായ വ്യത്യാസമുള്ളവർ അതിൽ ഉറച്ചു, പക്ഷെ അതിൻ്റെ പേരിൽ വ്യക്തിപരമായ അകൽച്ച നമുക്കുണ്ടാക്കാൻ പാടില്ല. ആശയപരമായ വ്യത്യാസങ്ങളുണ്ടാവും. മഹാന്മാർ നമ്മുടെ നേതാക്കളൊക്കെ അങ്ങനെയായിരുന്നില്ലേ? ബാഫക്കി thangal India കണ്ട ശക്തനായൊരു നേതാവായിരുന്നല്ലോ. ഇന്ദിരാഗാന്ധി മുതൽ ഉള്ള വലിയ വലിയ നേതാക്കന്മാരുണ്ടായുള്ള ബന്ധം, അദ്ദേഹത്തോട് EMSനും ബന്ധമുണ്ടായിരുന്നു. ആശയപരമായി രണ്ടുപേരും വ്യത്യസ്ത ദിക്കുകളിലാണ്. പക്ഷെ എന്നാലും ബാഫക്കി thangal ആ ആശയപരമായി എതിർപ്പുള്ളവരോട് പോലും നല്ല ബന്ധം കാഴ്ചവെച്ചു എന്നുള്ള, അവരോട് ഭക്ഷണം കഴിക്കാൻ, അവരെ ഭക്ഷണം കഴിക്കാൻ ക്ഷണിക്കാൻ, സൽക്കരിക്കാൻ. അപ്പോൾ അതാണ് ആശയപരമായിട്ടുള്ള വ്യത്യസ്തകളുണ്ടാവും. പക്ഷെ അതിൻ്റെ പേര് വ്യക്തിപരമായിട്ടുള്ള അകൽച്ചകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുവാൻ പാടുള്ളതല്ല. അങ്ങനെ വരുമ്പോൾ അത് നമ്മളിലുണ്ടാക്കുന്ന ആ അനൈക്യം പലപ്പോഴും നമുക്ക് ഗുണമല്ലല്ലോ ചെയ്യുക.
സമൂഹ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ രാജ്യം നേരിടുന്ന വെല്ലുവിളികളിൽ നമ്മുടെ ഐക്യം പരമപ്രധാനമാണ്. അപ്പം ആ ഐക്യം ഊട്ടിയുറപ്പിക്കുവാൻ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? അകലാൻ ഒരുപാട് കാരണങ്ങളുണ്ടാവും, അതിനേക്കാളും എത്രയോ ആയിരം ഇരട്ടി കാരണങ്ങൾ അടുക്കുവാനുണ്ട് എന്ന് കാലം നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. അപ്പം ആ അടുപ്പത്തെ അതിനെ പ്രോത്സാഹിപ്പിക്കുവാൻ മഹല്ലുകളിൽ തയ്യാറാണ്. ഇവിടെ കൂടിയുള്ളൊക്കെ ഞാൻ വരുമ്പോൾ തന്നെ ദാലിമിനോട് പറയും, ഇവിടെയൊക്കെ നല്ല വലിയ നല്ല എല്ലാ മേഖലയിലും ഉയർന്നു നിൽക്കുന്ന വ്യക്തിത്വങ്ങളാണല്ലോ ഇവിടെ കാണാൻ പറ്റുന്നത്. അൽഹംദുലില്ലാ, നിങ്ങളെല്ലാവരും അതാത് പ്രദേശത്തെ സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ, രാഷ്ട്രീയ മേഖലകളിലൊക്കെ തന്നെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുള്ളവരാണ് നിങ്ങളെല്ലാവരും. എല്ലായിടത്തും പോകുമ്പോഴും കാണുന്നവരാണ്. സമുദായത്തിൻ്റെ ഐക്യം നിലനിർത്തുന്നതിൽ, സമുദായത്തിൻ്റെ സംഘശക്തി ഊട്ടിയുറപ്പിക്കുന്നതിലൊക്കെ തന്നെ, അതുപോലെ തന്നെ samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മദ്രസയായാലും പള്ളിയായാലും മഹല്ല് സംബന്ധമായിട്ടുള്ള മറ്റു കാര്യങ്ങളിലായാലും അതിലൊക്കെ തന്നെ വളരെയേറെ അതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. സമസ്തയുടെ നേതാക്കന്മാരെ അംഗീകരിക്കുന്നവരാണ്. ഉസ്താദുമാരെയും പണ്ഡിതന്മാരെയും എല്ലാം ഇഷ്ടപ്പെടുന്നവരാണ്. മഹല്ലുകളെ ശക്തിപ്പെടുത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നവരാണ് നിങ്ങളെല്ലാവരും. അപ്പം അങ്ങനെയുള്ളൊരു വലിയ കൂട്ടായ്മ തന്നെ മാഷാ അല്ലാ നമുക്കിവിടെ ഒരുമിക്കുവാൻ സാധിച്ചിരിക്കുന്നു. അള്ളാഹു എന്നെന്നും ഈ കൂട്ടായ്മയെ നിലനിർത്തി തരുമാറാകട്ടെ. നമുക്ക് കോഴിക്കോട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് മഹല്ല് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ, നമ്മുടെ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ, നമ്മുടെ അഖീദാപരമായിട്ടുള്ള കാര്യങ്ങളിൽ, കർമ്മശാസ്ത്രപരമായിട്ടുള്ള കാര്യങ്ങളിൽ അതൊക്കെ തന്നെ ആ അത്തരം സുന്നി മഹല്ല് ഫെഡറേഷൻ നമുക്ക് നൽകുന്ന മാർഗനിർദ്ദേശങ്ങളെ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കോഴിക്കോട് ജില്ല വലിയൊരു ജില്ലയാണല്ലോ, ഒരുപാട് മഹല്ലുകളുള്ള ജില്ലയാണ്. ഖാദി ഫൗണ്ടേഷന് പലയിടത്തും നമുക്ക് ബന്ധങ്ങളുണ്ട്. അപ്പോൾ അതിനൊന്ന് ശക്തിപ്പെടുത്താൻ ജില്ലയിൽ 4 മേഖലകളാക്കി, 4 താലൂക്കുകളാക്കി തിരിക്കുന്നതിന് വേണ്ടി 4 താലൂക്ക് കമ്മിറ്റികൾക്ക് രൂപം കൊടുക്കാൻ വേണ്ടി ഇവിടെ ജില്ലാ ഖാദി ഫൗണ്ടേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിവിടെ ആരാ വായിക്കുന്നത്? അഡ്വക്കേറ്റ് ഇല്യാസിനെ അത് വായിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തുകയാണ് എൻ്റെ പ്രസംഗത്തിന് ശേഷം. ഏതായാലും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും വിജയിപ്പിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം തുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ വചനത്തോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.